ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നുണ്ടാവും, അച്ഛനെന്താ വട്ടായോ, എന്തിനാ പരിശുദ്ധ അമ്മയുടെ രൂപം ഇങ്ങനെ കയ്യിലൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കണേന്ന്. ഒന്നാമത്തെ കാര്യം, എനിക്ക് പരിശുദ്ധ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പരിശുദ്ധ അമ്മയെ. അതുകൊണ്ടാണ് അമ്മേനെ ഞാനിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ കടന്നു വരികയാണല്ലോ. നമ്മളെല്ലാവരും നോമ്പൊക്കെ എടുത്ത് പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കും ഉണ്ടാവില്ലേ നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കണമെന്നൊരാഗ്രഹം? എത്ര പ്രാവശ്യം അമ്മ നമ്മുടെ ഇങ്ങനെ കയ്യിലൊക്കെ എടുത്ത് പിടിച്ചേക്കണല്ലേ. അപ്പൊ അമ്മയുടെ ആഗ്രഹം ഒന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മേനെ ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചേക്കണേ. നമ്മുടെയൊക്കെ വീട്ടിലെ അമ്മമാർക്കും ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ. നമ്മളൊക്കെ ഇന്ന് എടുത്ത് പൊക്കിങ്ങി അമ്മമാർക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. കാരണം നമ്മുടെ അമ്മമാരൊക്കെ എന്തോരം നമ്മൾ എടുത്തോണ്ടിരുന്നത് നടന്നതാ. നമ്മുടെ അമ്മമാരെ, സ്വന്തം അമ്മമാരെ എപ്പോഴെങ്കിലൊക്കെ ഇന്ന് എടുത്ത് പൊക്കിയിട്ടുണ്ടോ? ഞാൻ വീട്ടിലിടയ്ക്കൊക്കെ പൊക്കാറുണ്ട് കേട്ടോ എൻ്റെ അമ്മേനെ. അമ്മ പേടിച്ചിട്ട് മാറി നിൽക്കുമെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമാണ് ഭയങ്കരമായിട്ട്. നമ്മുടെ ആ സ്വന്തം അമ്മമാരുടെ ഇങ്ങനെ മുഖത്തൊക്കെ തടവി നോക്കിയിട്ടുണ്ടോ? ഇടയ്ക്ക് അമ്മയുടെ അടുത്ത് പോയിരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ അമ്മമാർക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഇന്നും എൻ്റെ അമ്മയെ, പരിശുദ്ധ അമ്മയെ ഇങ്ങനെ മുറുകെ പിടിക്കാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഇതൊക്കെ ഇഷ്ടമായിരിക്കും. എനിക്ക് പരിശുദ്ധ അമ്മയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി ഇഷ്ടമാണ്. കാരണം പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും സങ്കടങ്ങളിലൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് എൻ്റെ പരിശുദ്ധ അമ്മയാണ്. ഈ 8 നോമ്പ് നിങ്ങൾ ഓരോരുത്തരും എടുത്ത് പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യവും ഇത് തന്നെയാണ്. പരിശുദ്ധ അമ്മയെ ഇങ്ങനെ ഇങ്ങോട്ട് മുറുകെ പിടിക്കുക, സ്നേഹിക്കുക പരമാവധി. നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. എന്നും പ്രയാസങ്ങള്, കുരിശുകള്, സഹനങ്ങള്. എനിക്കും ഉണ്ട് കേട്ടോ ഇതുപോലെയൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്. ഞാൻ നിങ്ങളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോ കൂടെയുണ്ടെന്നൊക്കെ പറയുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എനിക്കും വിഷമങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ, സങ്കടങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്താണെന്നറിയോ? ഞാൻ ഒന്നാമതായിട്ട് ചെയ്യുന്ന കാര്യം പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കും. രണ്ടാമത് ചെയ്യണ കാര്യം എന്നറിയോ? കയ്യിലൊരു ജപമാല പിടിക്കും. അതുകൊണ്ടാണ് ഇന്ന് കയ്യിൽ ജപമാല പിടിച്ചേക്കണേ. കയ്യിലിങ്ങനെ ജപമാല പിടിച്ചിട്ട് ഇതിൻ്റെ ഓരോ മണികളിലൂടെ പരിശുദ്ധ മറിയമ്മ ഇങ്ങനെ ചൊല്ലിയിട്ട് അമ്മയുടെ കാൽക്കൽ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തടവും. അമ്മയുടെ കാൽക്കൽ, ഈ രൂപത്തിന്റെ കാൽക്കൽ ഇങ്ങനെ പതുക്കെ തടവും. തടവിയിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, അമ്മയെ ഒന്ന് സഹായിക്കേ, എന്നൊന്ന് കൈ പിടിക്കേ, എന്നൊന്ന് ചേർത്ത് സ്നേഹിക്കേ. അമ്മയുടെ മുമ്പിൽ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, എന്തെല്ലാം വിഷമങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അമ്മയുടെ അടുത്ത് ഇങ്ങനെ വന്നിരുന്ന് അമ്മയുടെ കാൽക്കൽ ഇങ്ങനെ തടവി അമ്മയുടെ മുഖത്തേക്ക് നോക്കി, അമ്മ എനിക്ക് പറ്റണില്ല, എന്നൊന്ന് സഹായിക്കേ, അമ്മ എനിക്ക് പറ്റണില്ല, എന്നൊന്ന് സഹായിക്കേ എന്ന് നിലവിളിക്കുമ്പോൾ മനസ്സിന് തോന്നുന്ന ഒരു ആശ്വാസമുണ്ട്. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ഓരോ പ്രശ്നങ്ങളുടെയും സങ്കടങ്ങളുടെയും നടുവിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കുറുക്കുവഴിയും അതുതന്നെയാണ്. ആദ്യം അമ്മയെ ഇങ്ങനെ മുറുകെ പിടിക്കുക. എന്നിട്ട് അമ്മയോട് പറയണം, അമ്മേ ഈശോയോടൊന്ന് പറഞ്ഞത് കാര്യം നടത്തി തരുമോ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കോ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കോ. കാനായിലെ കല്യാണ വീട്ടിലെ സഹായിച്ച അമ്മ നമ്മളെ സഹായിക്കാതിരിക്കോ? വിഷമിച്ച അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ കരയുമ്പോൾ അമ്മ നമ്മളെ സഹായിക്കാതിരിക്കോ? ഇല്ല, അമ്മ നമ്മളെ സഹായിക്കും. ഇടയ്ക്കൊക്കെ കരഞ്ഞു പോകാറുണ്ട് കേട്ടാ. ഒത്തിരി വിഷമമൊക്കെ വരുമ്പോൾ, ഒത്തിരി പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ കരയാറുണ്ട്. ആ കരയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ? ആ കണ്ണീരൊക്കെ തുടച്ച് അമ്മയുടെ കാൽക്കൽ ഇങ്ങനെ തൂത്ത് വയ്ക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ അമ്മയെ. കാരണം എന്താണെന്നറിയോ? എൻ്റെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലൊക്കെ എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ പരിശുദ്ധ അമ്മ ഉണ്ടായിട്ടുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അമ്മയെ ഇങ്ങനെ മുറുകെ പിടിക്കുക. അമ്മയുടെ ജപമാലയൊക്കെ ഒന്ന് കയ്യിലെടുക്കുക. പ്രശ്നങ്ങൾ സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ജപമാല ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ നടക്കുന്ന അനുഭവം ഉണ്ടാവും. ഞാനിങ്ങനെ കയ്യിലൊക്കെ ഒരു ജപമാല എപ്പോഴും കയ്യിൽ സൂക്ഷിക്കാറുണ്ട്, പോക്കറ്റിലിട്ട് നടക്കും. കാരണം എന്താണെന്നറിയോ? എപ്പോഴാ സങ്കടം വന്നേന്ന് അറിയാൻ പാടില്ല, എപ്പോഴാ ബുദ്ധിമുട്ട് വന്നേന്ന് അറിയാൻ പാടില്ല. അപ്പോഴൊക്കെ ചേർത്ത് പിടിക്കാൻ ഒരു അമ്മയെ ദൈവം നമുക്കായിട്ട് തന്നിട്ട് പോയിട്ടുണ്ട്. ആ അമ്മയെ മുറുകെ പിടിച്ച് കർത്താവിലേക്ക് നടക്കുന്നവരാകാൻ, ഈ 8 നോമ്പിന്റെ ദിനങ്ങളിലൂടെ പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. അമ്മയെ ഇങ്ങനെ മുറുകെ പിടിക്കണം. അമ്മയുടെ കാൽക്കൽ ഒന്ന് പതുക്കൊന്ന് തടവണം. അമ്മയുടെ മുഖത്ത് നോക്കി ചോദിക്കണം, അമ്മ എനിക്ക് പറ്റണില്ല, എന്നെ ഒന്ന് സഹായിക്കാൻ. അമ്മ കൈവിടില്ലട്ടാ, അമ്മ നമ്മളെ ചേർത്ത് പിടിച്ചോളൂ. ആമേൻ.